ആവണില്ല, എഴുപത്തയ്യായിരം രൂപ കൊടുക്കാം.
എഴുപത്തയ്യായിരം കൊടുക്കാം.
രണ്ട് പുതിയ പേപ്പർ എടുത്ത് കൊടുക്കുമ്പം ഇതൊരു അറുപതിനായിരം രൂപ കൊടുക്കാം.
ആ അറുപത്.
ഫ്രഷ് പേപ്പർ എടുത്ത് ഇരുപത്തൊമ്പത് വരെ പേപ്പറും.
അപ്പം ആ ആ അപ്പോൾ അടുത്ത വണ്ടി Alto K ten ആണ്.
രണ്ടായിരത്തി പതിനൊന്നാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്. Alto K ten രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടിയാണ്, രണ്ടായിരത്തി ഒൻപതാണ്, ഇരുപത്തൊൻപത് വരെ പേപ്പറുള്ള സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
ആ ആ
നല്ല
നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ബെസ്റ്റ് ചോയ്സിലാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്, ഓൾട്ടോ കാറിൻ്റെ നല്ലൊരു കളക്ഷനുണ്ട്. അപ്പോൾ അത്യാവശ്യം കുറേ ഓൾട്ടോ കാർ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ ബഡ്ജറ്റ് സെഗ്മെൻറ്റിൽ ഓട്ടോ ഓൾട്ടോ കാർ നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുക. ഓൾട്ടോയുടെ സ്പെഷ്യൽ എപ്പിസോഡാണ്. അപ്പോൾ അതിൻ്റെ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം കാട്ടാക്കട കിള്ളിയിലാണ്. തിരുവനന്തപുരം ജില്ലയിൽ കാട്ടാക്കട കിള്ളി എന്ന സ്ഥലത്താണ്. അപ്പോൾ ആ നമ്പർ ഞാൻ സ്ക്രീനിൽ കാണിക്കാം, അതേപോലെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലോട്ട്. നമ്മുടെ ഡീറ്റെയിൽസ് പറയാൻ വേണ്ടി നമ്മുടെ ജെറിബ്രോ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഓണമൊക്കെ കഴിഞ്ഞു, ഓണം
ഓണം കഴിഞ്ഞാലും ഓണത്തിൻ്റെ ആഘോഷങ്ങൾ നടക്കുകയാണ്, വില കുറച്ചാണ് കൊടുക്കണം.
ആഘോഷം നടക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് ഒരു സ്പെഷ്യൽ എപ്പിസോഡാണല്ലേ, Alto Alto car Alto car ഉൾപ്പെടുത്തിയൊരു video ആണ്.
ആ ഓൾട്ടോ മാത്രം
അപ്പം ബഡ്ജറ്റ്
ഏകദേശം കുറച്ചധികം ഓൾട്ടോകൾ കിടപ്പുണ്ട്. ഓൾട്ടോ മാത്രമേ ഈ വട്ടം ഒന്ന് ഫോക്കസ് ചെയ്യാമെന്ന് വിചാരിച്ചു.
ആ ഓൾട്ടോ സ്പെഷ്യൽ ചെയ്ത് ഫോക്കസ് ചെയ്ത വീഡിയോ ആണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ നമ്മുടെ ലോണ് രണ്ടായിരത്തി പത്ത് മുതൽ ചെയ്യാൻ പറ്റും.
പത്തിന് ശേഷം ഓൾട്ടോ എൽ എക്സ് ആണ്, രണ്ടായിരത്തി നാലാണ്, നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്, എ സി എല്ലാം വർക്കിംഗ് ആണ്. പോരാത്തതിന് നമ്മൾ ഈ ഡെൻ്റെല്ലാം ക്ലിയർ ചെയ്ത് പുതിയ പേപ്പറാക്കി കൊടുക്കും. ഇരുപത്തൊമ്പത് വരെ
ഡെൻ്റൊക്കെ ഉണ്ട് അവിടെ ഇവിടെയൊക്കെ, സ്ക്രാച്ചസും ഡെൻ്റൊക്കെ ഉണ്ട്, അതെല്ലാം ക്ലിയർ ചെയ്ത് കൊടുക്കുമോ?
എല്ലാം ക്ലിയർ ചെയ്ത് പുതിയ പേപ്പറാക്കി കൊടുക്കും.
അപ്പോൾ അഞ്ച് വർഷം പേപ്പറാക്കി തരും. ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്, എല്ലാം ക്ലിയർ ആക്കും, മൊത്തത്തിൽ പോളിഷ് ചെയ്ത്.
എല്ലാം എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ആക്കും. വണ്ടി പുതിയ വണ്ടി പോലെ ഇരിക്കും.
ഓക്കെ, സീറ്റ് വർക്ക് എല്ലാം നിലവിൽ ആവറേജ് ക്വാളിറ്റിയാണ്, എല്ലാം മാറ്റി ക്ലിയർ ആക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്ത് എൽ എക്സ് അല്ലേ,
ആ
എ സി വർക്കിംഗ് ആണല്ലോ.
എ സി വർക്കിംഗ് ആണ്. അപ്പോൾ പുതിയ പേപ്പർ എടുത്ത് കൊടുക്കുമ്പം ഇതൊരു അറുപതിനായിരം രൂപ കൊടുക്കാം.
ആ അറുപത്.
ഫ്രഷ് പേപ്പർ എടുത്ത് ഇരുപത്തൊമ്പത് വരെ പേപ്പറും.
അപ്പം ഈ കാണുന്ന ഓൾട്ടോ ഇങ്ങനെ ആയിരിക്കില്ല, എല്ലാം
ആ പുതിയ മോഡലിൽ പുതിയ ശൈലിയിൽ വരും വണ്ടി.
ആ ഡെൻ്റെല്ലാം മാറ്റി പോളിഷൊക്കെ ചെയ്ത് ടയർ എല്ലാം ക്ലിയർ ആക്കി, എല്ലാം ക്ലിയർ ആക്കി അഞ്ച് വർഷം പേപ്പറായി അറുപതിനായിരം രൂപ കൊടുക്കാം.
അറുപതിനായിരം രൂപ.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി ഏതാണ് മോഡൽ?
രണ്ടായിരത്തി ഏഴാണ്, ഓൾട്ടോയാണ്, എ സി മാത്രമേ ഉള്ളൂ, നല്ല വണ്ടി.
ഇത് ഓൾട്ടോയാണ്, കേട്ടനല്ല, ഓൾട്ടോ. രണ്ടായിരത്തി ഏഴ് വണ്ടി അല്ലേ?
അതെ,
Okay, Alto L X, tyre condition average ഉണ്ട്, പിന്നെ ചെറിയ ചെറിയ അതെ അതിന് ആവറേജേ ഉള്ളൂ.
ടയറൊക്കെ അത്യാവശ്യം ഓടാറുണ്ട്.
ബോഡി ക്വാളിറ്റി അത്യാവശ്യം കുഴപ്പമില്ല, ആവറേജ് ടയർ ആവറേജേ ഉള്ളൂ അല്ലേ? അത്യാവശ്യം ഓടാൻ ടയർ മാറണം അല്ലേ?
അതെ,
ഓക്കെ ഓക്കെ, സീറ്റ് കവർ കുഴപ്പമില്ല, അത്യാവശ്യം വൃത്തിയുണ്ട്. വണ്ടി ഒരു ആവറേജ് ക്വാളിറ്റിയാണ്, മൊത്തത്തിലൊരു ആവറേജ് വൃത്തിയല്ലേ, ഇത്രേ ഉള്ളൂ. ഏതാ മോഡൽ? രണ്ടായിരത്തി ഏഴോ?
രണ്ടായിരത്തി ഏഴ് ഇരുപത്തേഴ് വരെ പേപ്പറുണ്ട്.
അപ്പോൾ അതിൻ്റേതായ പഴക്കമൊക്കെ ഉണ്ട് വണ്ടിക്ക്.
വണ്ടി ഒന്ന് സർവീസ് ചെയ്താൽ മതി. നോർമലി വണ്ടി അത്യാവശ്യം ഉപയോഗിക്കാൻ പറ്റിയ വണ്ടിയാണ്.
ആ
എൻജിൻ സൈഡൊക്കെ ഓക്കെയാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
എൽ എക്സ് അല്ലേ?
വളരെ ചെറിയ എമൗണ്ടിന് കൊടുക്കാം. രണ്ടായിരത്തി ഏഴ് എയ്റ്റ് ഹൺഡ്രഡിൻ്റെ വില പോലും ആവണില്ല, എഴുപത്തയ്യായിരം രൂപ കൊടുക്കാം.
എഴുപത്തയ്യായിരം കൊടുക്കാം,
രണ്ടായിരത്തി ഏഴ് എ സി ഉള്ള ആൾട്ടോ കാർ എഴുപത്തയ്യായിരം രൂപ.
എഴുപത്തയ്യായിരം കൊടുക്കാം. അപ്പോൾ അടുത്ത വണ്ടി കേട്ടൻ എങ്ങനെയാണ്?
രണ്ടായിരത്തി പതിനൊന്നാണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ ആ
തൊണ്ണൂറ്റി ഒന്നായിരം കിലോമീറ്റർ ഓടി, ഒറ്റ ഓണറേ ആയിട്ടുള്ളൂ. Power steering, A C, two door power window, central lock, stereo, എല്ലാ ഫിറ്റിങ്സും ഉണ്ട്.
ആ ഒരു നമ്പരും ഒരുമാതിരി ഫാൻസി നമ്പർ വരും. അയ്യായിരത്തി എട്ടല്ലേ ഫാൻസി നമ്പർ.
അതെ,
കെ എൽ പത്തൊമ്പത് പാറശാല വണ്ടി, ട്രിവാൻഡ്രം പാറശാലയാണ് വണ്ടി. ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്. വേറെ
എന്നാലും ഓടാനുണ്ട്, ഒരു പാർട്ടിക്ക് എടുത്ത് ഉപയോഗിക്കാനുണ്ട്. സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
റീപ്ലേസ്
എല്ലാ ഫിറ്റിങ്സും ഉള്ള വണ്ടിയാണ്.
റീപ്ലേസ്മെൻറ്റ് കാര്യം എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല,
ഒന്നുമില്ല. ഇതിനകത്ത് ടൂ ഡോർ പവറുണ്ട്, എ സി പവർ സ്റ്റിയറിംഗ്, tachometer കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. എഞ്ചിൻ കണ്ടീഷൻ ഒക്കെ പക്കയാണല്ലോ.
എല്ലാം ഓക്കെയാണ്.
വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല. വണ്ടി നീറ്റാണ്, കമ്പനി സർവീസാണ്. തൊണ്ണൂറ്റൊന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
കേട്ടനാകുമ്പോഴത്തേക്ക് ഒരു പതിനഞ്ചിന് മേളിൽ പതിനഞ്ച് പതിനാറ് മൈലേജ് ഇല്ലേ?
കെ സീരീസ് എഞ്ചിനാണ്, അത്യാവശ്യം മൈലേജ് ഉള്ള എഞ്ചിനാണ്.
അതെ. അപ്പോൾ എങ്ങനെയാണ് വില?
ഇതും നമുക്ക് വളരെ വില കുറച്ച് കൊടുക്കാം. രണ്ടായിരത്തി പതിനൊന്ന് സിംഗിൾ ഓണർ വണ്ടി ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുക്കാം.
ഒന്ന് അറുപതിന് കൊടുക്കാം.
ഒരു ഒന്ന് മുപ്പത് ഒന്ന് നാൽപ്പത് വരെ ലോൺ കിട്ടുന്ന വണ്ടിയാണ്.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി Alto.
Alto, അതെ, രണ്ടായിരത്തി ഒൻപതാണ്, ഇരുപത്തൊൻപത് വരെ പേപ്പറുള്ള സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
Alto തന്നെയാണ്. അപ്പം ഇത് മോഡൽ ഏതാ? ആ
നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. ഇപ്പോൾ ടെസ്റ്റ് കഴിഞ്ഞ വണ്ടിയാണ്.
അപ്പം അഞ്ച് വർഷം പേപ്പറുണ്ട്.
അതെ,
ഓക്കെ, ഇരുപത്തൊമ്പതിന് പേപ്പറുണ്ട്. രണ്ടായിരത്തി ഒമ്പത് വണ്ടി. ബോഡിയൊക്കെ നീറ്റാണ്, ടയർ കണ്ടീഷൻ ഗുഡാണ്. ഇത് ഓണർഷിപ്പ് കിലോമീറ്റർ എത്ര ഉണ്ടാവും?
ഓണർഷിപ്പ് സെക്കൻഡ് ആയിട്ടുള്ളൂ.
ആ
കിലോമീറ്റർ ഒരു ലക്ഷത്തിന് ഇപ്പോൾ ഓടിയതാണ്.
ഓക്കെ. എഞ്ചിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട്?
നല്ല കണ്ടീഷൻ.
സീറ്റ് വർക്ക് ഇപ്പോൾ ചെയ്തിട്ടുണ്ടല്ലേ?
അതെ,
അത്യാവശ്യം നല്ല വൃത്തിയായിട്ടിരിപ്പുണ്ട്.
മെക്കാനിക്കലി പെർഫെക്റ്റ് ആണ്. വണ്ടി വന്നിട്ടൊരു കെ സി ബി എംപ്ലോയിയുടെ വണ്ടിയാണ്. പുള്ളിക്കാരൻ ട്രാൻസ്ഫറായി പോയതുകൊണ്ട് വണ്ടി കൊടുക്കുന്നതാണ്.
ഓക്കെ. ഇത് എൽ എക്സ് ഐ ആണോ?
L X I.
A C power steering, A C working ആണല്ലോ.
അതെ അതെ, ആ എ സി വർക്കിംഗ് ആണ്, ഒന്നുമില്ല, നല്ല വണ്ടി.
വേറെ മേജർ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും? കണ്ടീഷൻ വണ്ടി. രണ്ടായിരത്തി ഒമ്പത് വണ്ടി, ബ്ലാക്ക് കളർ.
ഇരുപത്തൊമ്പത് വരെ പേപ്പറുള്ള വണ്ടി.
ഓക്കെ, ഓണർഷിപ്പ് സെക്കൻഡ് ആയിട്ടുണ്ട്.
അതെ, നമുക്ക് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ ഫൈനൽ കൊടുക്കാം.
എത്രയ്ക്ക് കൊടുക്കാം? ഒന്നിരുപതിന് കൊടുക്കാം.
ആ, ലോണ് കിട്ടൂല, റെഡി എടുക്കണം.
ലോണപ്പോൾ എത്ര കയറും? ഒമ്പതായതുകൊണ്ട് കയറും. റെഡി.
രണ്ടായിരത്തി ഒൻപതാണ്, പക്ഷേ പോരാത്തതിന് പുതിയ പേപ്പറുള്ള വണ്ടിയാണ്. ഇപ്പോൾ ടെസ്റ്റ് കഴിഞ്ഞ വണ്ടിയാണ്.
അപ്പോൾ അഞ്ച് വർഷം പേപ്പറുണ്ട്. അപ്പം സുഖമായിട്ട് അഞ്ച് വർഷം ഓടാം.
അതെ,
എ സി എല്ലാം വർക്കിംഗ് ആണ്, കണ്ടീഷൻ വണ്ടി.
A C power steering.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി Alto K ten ആണ്.
Alto K ten രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടിയാണ്.
ആ
സെക്കൻഡ് ഓണറേ ആയിട്ടുള്ളൂ. എഴുപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയ വണ്ടി. വി എക്സ് ഐ ആണ്,
V X I. Okay, replacement എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല.
ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്. സീറ്റ് വർക്ക് നീറ്റാണ്.
വി എക്സ് I വണ്ടിയാണ്, ട്രിവാൻഡ്രം വണ്ടിയാണ്.
വി എക്സ് I ആകുമ്പോൾ ടൂ ഡോർ പവറുണ്ട്, എ സി പവർ സ്റ്റിയറിംഗ് വരും അല്ലേ?
അതെ,
അല്ലേ? ടാക്കോമീറ്റർ വരുന്നുണ്ട്. വി എക്സ് I K ten. വേറെ മേജർ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ.
ഒന്നുമില്ല, ഒന്നുമില്ല.
അപ്പോൾ ഞാൻ എത്ര കൊടുക്കാം കേട്ടന്?
നമ്മൾ വളരെ വില കുറച്ച് കൊടുക്കാം. രണ്ടായിരത്തി പന്ത്രണ്ട് K ten second owner, എഴുപത്തെട്ടായിരം കിലോമീറ്റർ. ഈ വണ്ടിക്ക് ഓൾമോസ്റ്റ് ഒരു ഒന്നര മുതൽ ഒന്ന് എഴുപത്തഞ്ച് വരെ ലോൺ കിട്ടും. ഒന്ന് എൺപതിന് കൊടുക്കാം വണ്ടി ഓൾമോസ്റ്റ്.
അപ്പോൾ ഫുൾ ലോൺ ഓൾമോസ്റ്റ് കിട്ടും. ഫുൾ ലോൺ കിട്ടും.
ആ,
ഓക്കെ, അപ്പോൾ ശരി, അടുത്ത വണ്ടി നോക്കാം. അടുത്ത വണ്ടി ഓൾട്ടോ എങ്ങനെയാണ്?
രണ്ടായിരത്തി പത്താണ്, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ
നയൻറ്റി ഫൈവ് കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
ഓക്കെ, തൊണ്ണൂറ്റായിരം കിലോമീറ്റർ ആയിട്ടുണ്ട്. സിംഗിൾ ഓണർ വണ്ടിയാണ്. ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്. സ്ക്രാച്ചസ് ഒക്കെ ഉണ്ടല്ലേ അവിടെ ഇവിടെയൊക്കെ?
ആ,
ഓക്കെ, അപ്പോൾ ചെറുതായിട്ട് ടച്ചപ്പ് ചെയ്യണം. എൽ എക്സ് ഐ ആണല്ലേ വണ്ടി?
L X I L X I
L X I A C power steering വരുന്ന വണ്ടിയാണ്. എ സി എല്ലാം വർക്കിംഗ് ആണല്ലോ.
A C എല്ലാം വർക്കിംഗ് ആണ്.
ഓക്കെ, അപ്പോൾ ഈ ഓക്കെ, ഈ സൈഡിൽ ചെറിയൊരു ഡെൻ്റുണ്ട്, പിന്നെ സ്ക്രാച്ചസ് ഉണ്ട് കേട്ടോ. ചെറിയൊരു ബോഡി വർക്ക് ചെയ്യാനുണ്ട്. ഓക്കെ, സീറ്റ് കവർ ഫാബ്രിക് കിടപ്പുണ്ട്. ഫാബ്രിക് അല്ലേ സീറ്റ്?
അതെ,
ഒറിജിനൽ അല്ലേ? ഒരു മ്യൂസിക് സിസ്റ്റമൊക്കെ ഉണ്ട്. എ സിയും പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട്. എ സി വർക്കിംഗ് ആണ്. അല്ല, മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല.
എഞ്ചിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട്?
എഞ്ചിൻ കണ്ടീഷൻ പക്കയാണ്. സിംഗിൾ ഓണർ കമ്പനി സർവീസ് വണ്ടിയാണ്.
കമ്പനി സർവീസാണ്.
ആ
അപ്പോൾ ഈ ചെറിയ ഒരു വലത് സൈഡിൽ ചെറിയ ഡെൻറ്റ്, ചെറിയ ചെറിയ ഡെൻറ്റുകളുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് ടച്ചപ്പ് ചെയ്ത് പോളിഷ് എടുക്കാം, അത്രേ ഉള്ളൂ. അപ്പോൾ എങ്ങനെ?
നമുക്കിതൊരു ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഒന്ന് പതിനഞ്ച്.
ആ ഒരു രൂപ ലോണും കൊടുക്കാൻ വേണമെങ്കിൽ. രണ്ടായിരത്തി പത്താണ്.
അപ്പം ഒന്ന് പതിനയ്യായിരം രൂപ വണ്ടി ഇറക്കാം.
അതെ, സിംഗിൾ ഓണർ വണ്ടി കൊണ്ടുപോകാം.
വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, കണ്ടീഷൻ വണ്ടി. ശരി, അടുത്ത വണ്ടി നോക്കാം. അടുത്ത വണ്ടി Alto എങ്ങനെയാണ്?
Alto L X I രണ്ടായിരത്തി പതിനൊന്നാണ്, സിംഗിൾ ഓണറാണ്.
കിലോമീറ്റർ?
കിലോമീറ്റർ എബോ ഒരു എഴുപതിനകത്ത് ഓടിയ വണ്ടിയാണ്.
ഓക്കെ, വണ്ടി നീറ്റാണല്ലേ? ബോഡിയൊക്കെ നീറ്റാണ്, സ്ക്രാച്ചസ് ഒന്നുമില്ല.
ഒരു കുഴപ്പമില്ല, നീറ്റ് ആൻഡ് ക്ലീൻ ആണ് വണ്ടി,
ഫ്രണ്ടിൽ രണ്ടും പുതിയ ടയറാണ്, ബാക്കിൽ ആവറേജ് ടയറുണ്ട്. റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല.
സിംഗിൾ ഓണർ വണ്ടി അല്ലേ?
അതെ,
ഓക്കെ, ആ നീറ്റ് വണ്ടി, നീറ്റായിട്ട് കാണാം. ഇൻറ്റീരിയറിൽ നല്ല വൃത്തിയുണ്ട്. സീറ്റ് ഫാബ്രിക് കിടപ്പുണ്ട്. ഇതിനകത്ത് two door power sorry power window വരില്ല, എ സി പവർ സ്റ്റിയറിംഗ് മാത്രമേ വരൂ. എ സി വർക്കിംഗ് ആണല്ലോ ബ്രോ?
എ സി എല്ലാം വർക്കിംഗ് ആണ്, ഒന്നുമില്ല ഒന്നുമില്ല.
വേറെ മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. സിംഗിൾ ഓണർ വണ്ടിയാണ്, കാണാനും വൃത്തിയുണ്ട്. ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്താൽ മതി അല്ലേ?
അതെ അതെ.
ഡെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല.
രണ്ടായിരത്തി പതിനൊന്ന് വണ്ടിക്ക് ഏകദേശം ഒരു ഒന്ന് ഇരുപത് മുതൽ ഒന്ന് മുപ്പത് വരെ ലോൺ കിട്ടും. നമുക്ക് ഏറെക്കുറെ ആ എമൗണ്ടിന് തന്നെ കൊടുക്കാം. ഒന്ന് മുപ്പത്തഞ്ച് കിട്ടിയ വണ്ടി കൊടുക്കാം ഫൈനൽ.
നല്ല കണ്ടീഷൻ വണ്ടി, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർ വണ്ടി. ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി ഏതാ മോഡൽ?
രണ്ടായിരത്തി എട്ടാണ്, മോഡിഫൈഡ് വണ്ടിയാണ്.
ആ
കുറച്ചധികം ഫിറ്റിങ്സും അക്സസറീസൊക്കെ ചെയ്തിട്ടുള്ള വണ്ടിയാണ്.
എന്താണ് മോഡിഫൈ? മറ്റേ മെയിൻ ഇതാണോ?
ആ ഇത് പിന്നെ സ്കർട്ട് ചെയ്തിട്ടുണ്ട്.
ആ മേളിൽ.
ആ
ആ okay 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 model ഏതാന്ന് പറഞ്ഞേ?
രണ്ടായിരത്തി എട്ടാണ്.
എട്ട് വണ്ടി.
ആ
അപ്പോൾ അതിൻ്റെ പേപ്പർ ഇരുപത്തെട്ട് വരെ ഉണ്ടോ?
ഇരുപത്തെട്ട് വരെ ഉണ്ട്.
Okay. Ownership kilometre?
Ownership കിലോമീറ്ററൊക്കെ ഏകദേശം എൺപത് എൺപത്തയ്യായിരം കിലോമീറ്റർ ഓടി. തേർഡ് ഓണറാണ് വണ്ടി.
ഓക്കെ. സീറ്റ് ഫാബ്രിക്കാണ്. എഞ്ചിൻ കണ്ടീഷൻ ഒക്കെയാണല്ലോ, കുഴപ്പമില്ല.
ആണാണ്, ഓടിക്കാനൊക്കെ നന്നായിട്ടുണ്ട് വണ്ടി.
എ സി ഉള്ള വണ്ടിയാണ്. ഏതാ വേരിയൻ്റ് ഏതാ ഇത്?
രണ്ടായിരത്തി എട്ട് L X I.
L X, A C power steering.
ആ
Okay. അത് ഫോർ ഡോർ പവറിൻ്റെ ചെയ്തിട്ടുണ്ടല്ലേ?
അതെ, അഡീഷണൽ
അഡീഷണൽ പവറിൻ്റെ ഫോർ ഡോർ ചെയ്തിട്ടുണ്ട്. ഓക്കെ. അപ്പോൾ രണ്ടായിരത്തി എട്ട് വണ്ടി ഫോർ ഡോർ പവറിൻ്റെ ചെയ്തിട്ടുണ്ട്.
ഇരുപത്തെട്ട് വരെ പേപ്പറുള്ള വണ്ടി,
അഞ്ച് വർഷം, നാല് വർഷം പേപ്പറുണ്ട്. പിന്നെ എ സി വർക്കിംഗ് ആണ്, പ്രശ്നങ്ങളൊന്നുമില്ല.
എ സി വർക്കിംഗ് ആണ്.
എ സി പവർ സ്റ്റിയറിംഗ് വരുന്ന വണ്ടിയാണ്. അപ്പോൾ ഇതെങ്ങനെ പ്രൈസ് വരുന്നത്?
നമുക്കൊരു ഒന്ന് ഇരുപത് കിട്ടിയ ഫൈനൽ കൊടുക്കാം.
ഇത് ഒന്നിരുപതിനാണ്.
രണ്ടായിരത്തി എട്ട് പേ വണ്ടി.
ഓക്കെ, ഒന്നിരുപതിനാണ്. ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത Alto ഏതാണ്?
രണ്ടായിരത്തി പതിമൂന്നാണ്, എൽ എക്സ് ആണ്.
ആ
പവർ സ്റ്റിയറിംഗ് ഇല്ലാത്ത മോഡലാണ്, പക്ഷെ പവർ വിൻഡോ വന്നിട്ടുണ്ട് വണ്ടിയിൽ.
എ സി മാത്രം പവറിൻ്റെ ചെയ്തിട്ടുണ്ടല്ലേ?
ആ പക്ഷെ രണ്ടായിരത്തി മൂന്നാണ്, ഓൾമോസ്റ്റ് ഫുൾ ലോൺ കൊടുക്കാൻ പറ്റിയൊരു വണ്ടിയാണ്.
ഓക്കെ. രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി പതിമൂന്നോ?
പതിമൂന്നാണ്, പതിമൂന്ന് വണ്ടിയാണ്.
രണ്ടായിരത്തി പതിമൂന്ന് വണ്ടിയാണ്. എൽ എക്സ്
സെക്കൻഡ് ഓണറേ ആയിട്ടുള്ളൂ. അമ്പത്തയ്യായിരം കിലോമീറ്ററേ വണ്ടി ഓടിയിട്ടുള്ളൂ.
എൽ എക്സ് ആകുമ്പോൾ എ സി മാത്രം അല്ലേ?
എ സി മാത്രമേ ഉള്ളൂ, പവർ വിൻഡോ അഡീഷണലും ഉണ്ട്.
ആ front two door power window ചെയ്തിട്ടുണ്ട്. സീറ്റ് വർക്ക് വൃത്തിയുണ്ട്, ഫ്ലോർ മാറ്റുണ്ട്. രണ്ടായിരത്തി പതിമൂന്ന് ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി?
കിലോമീറ്റർ അമ്പത്തയ്യായിരം ഓടിയിട്ടുള്ളൂ. സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
അമ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്. ഇതുണ്ട്, നീറ്റാണ്. ടു ഡോർ പവർ വിൻഡോ ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് കമ്പനി ചെയ്താന്ന് തോന്നുന്നല്ലേ, വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ, കമ്പനിയാണ്. അത്യാവശ്യം നല്ല ബോഡി ക്വാളിറ്റി, മെക്കാനിക് കണ്ടീഷൻ എല്ലാം കൊള്ളാം.
എ സി എല്ലാം വർക്കിംഗ് ആണല്ലോ.
എ സി എല്ലാം വർക്കിങ്ങുമാണ്.
അപ്പോൾ രണ്ടായിരത്തി പതിമൂന്ന് ഓൾട്ടോ സെക്കൻഡ് ഓണർ, അമ്പത്തയ്യായിരം കിലോമീറ്റർ, ടയർ കണ്ടീഷൻ ഗുഡാണ്. വേറെ മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല.
കണ്ടീഷൻ വണ്ടി.
അതെ.
ഓക്കെ, എത്രയ്ക്ക് കൊടുക്കാം?
നമുക്ക് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ കൊടുക്കാം. ഇതും ഫുൾ ലോണും കൊടുക്കാം.
ഒന്ന് ഇരുപത്തഞ്ചാണ് ഇതിനും. രണ്ടായിരത്തി പതിമൂന്ന് കൊണ്ട് ഒന്ന് ഇരുപത്തഞ്ച് ഫുൾ ലോണും കിട്ടും.
അതെ.
ശരി, അടുത്ത വണ്ടി നോക്കാം. അടുത്ത വണ്ടി
രണ്ടായിരത്തി എട്ടാണ്, തേർഡ് ഓണറാണ് വണ്ടി.
ആ
തൊണ്ണൂറ്റി നാലായിരം കിലോമീറ്റർ, എൽ എക്സ് ഐ ആണ്.
എ സി പവർ സ്റ്റിയറിംഗ്.
അതെ.
ഓക്കെ, തൊണ്ണൂറ്റി നാലായിരം കിലോമീറ്ററോ?
ആ,
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ മേജറായിട്ട്?
നിലവിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
എഞ്ചിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, അത്യാവശ്യം കൊള്ളാം.
സീറ്റ് ഫാബ്രിക്കാണ് നടക്കുന്നത്, കുഴപ്പമില്ല, അത്യാവശ്യം ക്വാളിറ്റി ഉണ്ടല്ലേ?
അതെ.
അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
നമുക്ക് രണ്ടായിരത്തി എട്ടാണ്, എൽ എക്സ് ഐ ആണ്. ഒരു ലക്ഷത്തി പതിനായിരം രൂപ കിട്ടിയ ഫൈനൽ കൊടുക്കാം വണ്ടി.
ഒന്ന് പത്തിന് കൊടുക്കാം.
ആ, എൽ എക്സ് ഐ വണ്ടി, ഇരുപത്തെട്ട് വരെ പേപ്പറുള്ള വണ്ടി.
അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
ആ,
നമ്മൾ ഇന്നത്തെ വീഡിയോ ഫുള്ള് ഓൾട്ടോ കളക്ഷൻ ആയിരുന്നു.
അതെ അതെ കംപ്ലീറ്റ് ഓൾട്ടോ.
ഓക്കെ,
ഓൾട്ടോ മാത്രം ഉദ്ദേശിക്കുന്ന ആൾക്കാർക്ക് ധൈര്യമായിട്ട് എത്താം.
ഓൾട്ടോ ഓൾട്ടോ കേട്ടനോ ഓൾട്ടോ ഓൾട്ടോ കേട്ടനായിരുന്നു. അപ്പോൾ ശരി, അടുത്തൊരു വീഡിയോ കാണാം.
ഓക്കെ.